തച്ചോളി ഒതേനൻ ഭാഗം പതിനഞ്ച്. പൊന്നാപുരം കോട്ട പിടിക്കുന്നു. ചട്ടമ്പി കേളു പൊന്നാപുരം കോട്ട തട്ടിയെടുത്ത് അവിടെ ആധിപത്യം സ്ഥാപിച്ചു. ആഭാസനും മദ്യപാനിയും ചൂതാട്ടക്കാരനുമായ കേളു സ്ത്രീലമ്പടനുമായിരുന്നു. അവനെ പേടിച്ച് സ്ത്രീകൾക്ക് വഴി നടക്കുവാൻ വയ്യാതായി. മറ്റു ചില തെമ്മാടികളുമായി ഊരു ചുറ്റിയിരുന്ന കേളു കണ്ണിൽപ്പെടുന്ന പെൺകിടാങ്ങളെല്ലാം ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയി തന്റെ അധീനതയിലുള്ള കോട്ടയിൽ പാർപ്പിക്കുക പതിവായി. അവന്റെ അതിക്രമം മൂലം പൊറുതിമുട്ടിയ ജനം സംഘടിച്ച് കോട്ട കടന്ന് അവനെ നേരിടുന്നതിന് പലവട്ടം ശ്രമിച്ചു നോക്കിയെങ്കിലും അവന്റെ പണിയാളുകളുടെ മുന്നിൽ തോറ്റു തുന്നം പാടി മടങ്ങുകയാണുണ്ടായത്. ജനങ്ങളുടെ അപേക്ഷ പ്രകാരം പല ചേകവന്മാരും കേളുവിനെ അമർച്ച ചെയ്യുവാൻ നോക്കി. എങ്കിലും ചതിയനായ കേളു പല കുതന്ത്രങ്ങളിൽ കൂടി അവരെ അപായപ്പെടുത്തുകയാണുണ്ടായത്. ഒരിക്കൽ കേളു ആയുധധാരികളായ ചില തെമ്മാടികളുമൊത്ത് ഊരു ചുറ്റുവാൻ ഇറങ്ങി. ആ വഴി കടത്തനാട്ടിലെത്തിയ അവർ വഴിയെ പോകുന്ന സ്ത്രീകളെ നോക്കി അസഭ്യം പറയുവാനും ശല്യം ചെയ്യുവാനും തുടങ്ങി. ആ അതിക്രമം കണ്ട് ക്ഷുഭിതരായ ചില രാജഭടന്മാർ ഓടിച്ചെന്ന് അവരുമായി ഏറ്റുമുട്ടി. കയ്യൂക്ക് കാട്ടി അവരെ അടിച്ചു വീഴ്ത്തിയ ചട്ടമ്പി കേളുവും കൂട്ടരും കൂസൽ കൂടാതെ മുമ്പോട്ട് നടന്നു. അപ്പോൾ അകലെ നിന്ന് ഒരു പല്ലക്ക് വരുന്നത് കണ്ട് കേളു പറഞ്ഞു, അതാ പല്ലക്കിലേറിയ ഒരു രാജഹംസം വരുന്നുണ്ട്. ചില്ലറപ്പിടകളെ ഇനി വേട്ടയാടി പിടിക്കണമെന്നില്ല. ഒത്തിരി കാലമായി ഒരു തമ്പുരാട്ടിക്കുട്ടിയുടെ ചൂരും ചൂടും അറിഞ്ഞിട്ട്. ആ പല്ലക്കിലേറി വരുന്നവളെ വിട്ടുകളയാതെ പിടികൂടിക്കോളൂ. അപ്പോഴേക്കും പല്ലക്ക് വാഹകർ അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. നിൽക്കിൻ, പല്ലക്ക് താഴെ ഇറക്കിൻ, ചട്ടമ്പി കേളു ആക്രോശിച്ചു. മാറി നിൽക്കിൻ, പല്ലക്കിൽ കടത്തനാട്ട് തമ്പുരാന്റെ പുത്രി കുഞ്ഞിക്കന്നിയാണ്, കാവലാളുകൾ കേളുവിനോട് പറഞ്ഞു. വളരെ വിശേഷമായി, നമ്മുടെ പ്രതീക്ഷ അസ്ഥാനത്തായില്ല. ഇവളുടെ സംരക്ഷണ ചുമതല ഞാനും കൂട്ടരും ഏറ്റുകൊള്ളാം. നിങ്ങൾ ശരീരം കേടാക്കാതെ ഇവളെ ഇവിടെ വിട്ടിട്ട് മര്യാദയ്ക്ക് പൊയ്ക്കോളിൻ, ചട്ടമ്പി കേളു കാവൽക്കാരെ ഭീഷണിപ്പെടുത്തി. സാധ്യമല്ല, കൊച്ചു തമ്പുരാട്ടിക്ക് ഒരാപത്തും സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, കാവൽക്കാർ തറപ്പിച്ചു പറഞ്ഞു. നിങ്ങളുടെ സമ്മതമൊന്നും കേളുവിന് വേണമെന്നില്ല. ഇവറ്റകളെ അടിച്ചോടിച്ച് ഇവളെ നമ്മുടെ കോട്ടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകിൻ, കേളു ആജ്ഞാപിച്ചു. കേൾക്കേണ്ട താമസം അവർ പല്ലക്ക് ചുമട്ടുകാരെ അടിച്ചോടിച്ച് പല്ലക്ക് തട്ടിയെടുത്തോടി. ഒരുവിധം അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരു രാജസേവകൻ കോവിലകത്ത് ചെന്ന് തമ്പുരാനെ കണ്ട് വിവരമുണർത്തിച്ചു. സംഭ്രാന്തനായ തമ്പുരാൻ അപ്പോൾ അവിടെയുണ്ടായിരുന്ന ചില ഭടന്മാരെയും കൂട്ടി ചട്ടമ്പി കേളുവിനെ പിന്തുടർന്ന് പാഞ്ഞു. കുതിച്ചോടിയെത്തിയ തമ്പുരാനും ഭടന്മാരും കേളുവിനെയും കൂട്ടരെയും വഴി തടഞ്ഞു നിർത്തി. ഹേ കേളു, നിനക്കും കൂട്ടർക്കും ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നമ്മുടെ പുത്രിയെ ഇവിടെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക, തമ്പുരാൻ ആജ്ഞാപിച്ചു.
നമുക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. പുത്രിയെ വിട്ടു തന്നാൽ പ്രാണന് ആപത്തുണ്ടാവുകയില്ല. അതല്ല, എതിർക്കാനാണ് ഭാവമെങ്കിൽ പുത്രിയെ കിട്ടുകയില്ല, ജീവനും വെടിയേണ്ടി വരും. ചട്ടമ്പി കേളു തന്റെ തീരുമാനം തമ്പുരാനെ അറിയിച്ചു. ശീ നീച, നീ നമ്മോട് തർക്കുത്തരം പറയുന്നുവോ? നിന്റെ ധിക്കാരം നാം അവസാനിപ്പിക്കുന്നുണ്ട്. ഉറയിൽ നിന്ന് ഉടവാൾ ഊരിയെടുത്ത് തമ്പുരാൻ ചട്ടമ്പി കേളുവിനെ ലക്ഷ്യം വെച്ച് വീശി. ഒഴിഞ്ഞു മാറിയ കേളു കൂസലെന്നെ കടത്തനാട്ട് തമ്പുരാന്റെ വലതു തോളിൽ ആഞ്ഞു വെട്ടി. വെട്ടേറ്റ് രക്തം വാർന്ന് ദേഹം തളർന്ന തമ്പുരാൻ ആയാസത്തോടെ തറയിലിരുന്നു. കേളുവിനോടും കൂട്ടരോടും പടവെട്ടി ജയിച്ച് കൊച്ചു തമ്പുരാട്ടിയെ അവരുടെ പിടിയിൽ നിന്നും രക്ഷിക്കുവാൻ ഭടന്മാർക്ക് സാധിച്ചില്ലെങ്കിലും തമ്പുരാനെ രക്ഷപ്പെടുത്തി കോവിലകത്തെത്തിക്കുവാൻ അവർക്ക് സാധിച്ചു. വൈകാതെ തമ്പുരാൻ ആശ്രിതരെ പറഞ്ഞയച്ച് തച്ചോളി ഒതേനനെ കോവിലകത്ത് വരുത്തി. ഒപ്പം സന്തത സഹചാരിയായ ചാപ്പനുമുണ്ടായിരുന്നു. തമ്പുരാൻ നടന്ന സംഭവങ്ങളെല്ലാം തച്ചോളി ഒതേനനെ പറഞ്ഞു ധരിപ്പിച്ചു. ഒതേന, നമ്മുടെ അഭിമാനമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ തോളിലെ മുറിവ് വേദനിക്കുന്നില്ല, മനസ്സിലെ മുറിവ് വല്ലാതെ വിങ്ങുന്നു. നമ്മുടെ കുമാരിയെ ചട്ടമ്പി കേളുവിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തി തന്നാൽ നീ ചോദിക്കുന്നതെന്തും നിനക്ക് നാം നൽകും. ഈ കടത്തനാട്ട് ദേശം തന്നെ പകരമായി നീ ചോദിച്ചാലും വിട്ടുതരുവാൻ നമുക്ക് മടിയില്ല, തമ്പുരാൻ മനോവേദനയോടെ പറഞ്ഞു. അപ്പോൾ ചങ്ങാതിയായ ചാപ്പൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഒതേനന്റെ കാതിൽ രഹസ്യമായി പറഞ്ഞു. ഒതേന, പൊന്നാപുരം കോട്ട നിന്റെ പൂർവികരുടെ സ്വത്താണ്. അത് ബലാത്കാരമായി ചട്ടമ്പിക്കേളു പിടിച്ചെടുത്തതാണ്. ജ്യേഷ്ഠൻ ഈ രഹസ്യം ഇത്രയും കാലം നിന്നോട് പറയാതിരുന്നത് മുൻകോപക്കാരനായ നീ ദുഷ്ടനായ കേളുവുമായി ഏറ്റുമുട്ടി ആപത്തിൽ പെട്ടുപോകരുത് എന്ന് കരുതിയാണ്. ഞാൻ ഈ രഹസ്യം കേട്ടറിഞ്ഞത് എൻ്റെ അമ്മയിൽ നിന്നാണ്. ചാപ്പന്റെ ഈ വെളിപ്പെടുത്തൽ കേട്ട് തച്ചോളി ഒതേനന്റെ രക്തം തിളച്ചു. അതിക്രമിയായ ചട്ടമ്പി കേളുവിനെ പച്ചയ്ക്ക് വലിച്ചു കീറി അവന്റെ രക്തം കുടിക്കണമെന്ന് തോന്നിയ ഒതേനൻ പൊട്ടിത്തെറിച്ചു. തമ്പുരാനെ, അവിടുന്ന് എനിക്ക് പാരിതോഷികം ഒന്നും തരണമെന്നില്ല. ഇത്തരമൊരു സന്ദർഭം ഉണ്ടാക്കി തന്നതിന് വളരെയേറെ നന്ദിയുണ്ട്. ഒതേനൻ ആ ചട്ടമ്പി കേളുവിന്റെ കഥ കഴിച്ചിരിക്കും. അങ്ങയുടെ പുത്രിയെ അവന്റെ പിടിയിൽ നിന്നും രക്ഷിച്ചിരിക്കും. ഞാൻ വിശ്വസിക്കുന്ന ലോകനാർ കാവിലമ്മയാണ് ഇത് സത്യം. ഇങ്ങനെ പറഞ്ഞ് തച്ചോളി ഒതേനൻ ചാപ്പനുമൊത്ത് ചട്ടമ്പി കേളുവിന്റെ വിഹാര കേന്ദ്രമായ പൊന്നാപുരം കോട്ടയിലേക്ക് അതിവേഗം പാഞ്ഞു. തച്ചോളി ഒതേനനും ചാപ്പനും കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ചപ്പോൾ കൂട്ടുകാരുമൊത്ത് കേളു മദ്യസേവ നടത്തി രസിക്കുകയായിരുന്നു. അത് കണ്ട് ക്ഷുഭിതനായ ഒതേനൻ ആ വിടന്റെ കരണത്ത് ആഞ്ഞടിച്ചു. ഓർക്കാപ്പുറത്തുള്ള പ്രഹരമേറ്റ് കേളു മൂക്കും കുത്തി വീണു. അവിടെ നിരത്തിവെച്ചിരുന്ന മദ്യവും വിഭവങ്ങളും തച്ചോളി ഒതേനൻ പുറം കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നതിനാൽ കേളുവിന്റെ കൂട്ടുകാരെല്ലാവരും അല്പനേരത്തേക്ക് അന്തം വിട്ടു നിന്നു. പിന്നെ ധൃതിയിൽ ചാടിയെണീറ്റ കേളു അലറി, ധിക്കാരിയായ ഈ ഒതേനന്റെ തല കൊയ്തെറിയുവിൻ. നമ്മുടെ കോട്ടയ്ക്കുള്ളിൽ കടന്ന് അതിക്രമം കാട്ടിയ ഇവനെ അരക്ഷണം പോലും ജീവനോടെ വച്ചേക്കരുത്. ഛീ, നിർത്തടാ എച്ചിൽ തീനി നായേ. നമ്മുടെ പൂർവികരുടെ പൊന്നാപുരം കോട്ട തട്ടിപ്പറിച്ചെടുത്തിട്ട് പയ്യാരം പറയുന്നു. ആ രഹസ്യം ഇത്രയും കാലം നാം അറിയാതെ പോയതിനാലാണ് നിനക്ക് ആയുസ് നീണ്ടത്. തച്ചോളി ഒതേനൻ കേളുവിന് നേരെ ഉറുമി വീശി. പെട്ടെന്ന് ഇടയിലേക്ക് കടന്നു വന്ന കേളുവിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരുവൻ തലയറ്റ് നിലത്ത് വീണു. പരിഭ്രാന്തനായ കേളു പാഞ്ഞു ചെന്ന് ഉറുമിയുമായി ഒതേനനെ നേരിട്ടു. കേളുവിന്റെ ചങ്ങാതിമാർ ആയുധങ്ങളുമേന്തി ഒതേനന്റെയും ചാപ്പന്റെയും ചുറ്റിലുമായി നിന്നു. ഒതേനൻ പറന്നുയർന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ ഉറുമി തലയ്ക്ക് മീതെ ചുഴറ്റി. കേളുവിന്റെ കൂട്ടരുടെ ശിരസ്സുകളറ്റ് നിലത്ത് വീണുരുണ്ടു. കബന്ധങ്ങൾ തറയിൽ വീണു പിടഞ്ഞു. കേളുവിന്റെ ദേഹം വിയർത്തു. പേടി പൂണ്ട് അയാളുടെ കരങ്ങൾ വിറച്ചു. യമദൂതനെ പോലെ കലിതുള്ളി മുന്നിൽ നിന്ന ഒതേനനെ കണ്ട് കേളുവിന്റെ ശരീരം കാറ്റിൽപ്പെട്ട കരിയില കണക്കെ വിറപൂണ്ടു. തച്ചോളി ഒതേനന്റെ കയ്യിലെ ഉറുമി മിന്നൽ പിണര് പോലെ ഒരു വട്ടം പാളിത്തിളങ്ങി. കേളുവിന്റെ തല തെറിച്ചുപോയി കോട്ടയുടെ ഭിത്തിയിൽ തട്ടി നിലത്തു വീണു. അങ്ങനെ നാട് വിറപ്പിച്ച് നടന്ന ചട്ടമ്പി കേളുവിന്റെയും സിൽബന്ദികളുടെയും കഥ തച്ചോളി ഒതേനൻ നിമിഷ നേരം കൊണ്ട് അവസാനിപ്പിച്ചു. ഒതേനൻ തന്റെ പൂർവികരുടെ സമ്പാദ്യമായ പൊന്നാപുരം കോട്ട തിരിച്ചുപിടിച്ചു. ചാപ്പൻ ഒതേനനെ കെട്ടിപ്പിടിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചു. കേളുവിന്റെ ക്രൂരതകൾക്കിരയായി കൽത്തുറുങ്കുകളിൽ അടയ്ക്കപ്പെട്ട യൗവനങ്ങൾ തച്ചോളി ഒതേനന്റെ കൽപ്പന പ്രകാരം മോചിപ്പിക്കപ്പെട്ടു. അനന്തരം കടത്തനാട്ട് തമ്പുരാന്റെ പുത്രി കുഞ്ഞിക്കന്നിയുമായി അവർ കോവിലകത്തെത്തി. തന്റെയും പുത്രിയുടെയും അഭിമാനം കാത്തുരക്ഷിച്ച തച്ചോളി ഒതേനന് തമ്പുരാൻ തന്റെ പുത്രി കുഞ്ഞിക്കന്നിയെ പാണിഗ്രഹം ചെയ്തു നൽകുകയും അളവറ്റ സ്വത്തുക്കൾ പ്രദാനം ചെയ്യുകയും ചെയ്തു. കുറച്ചുകാലം കുഞ്ഞിക്കന്നിയുമൊത്ത് കോവിലകത്ത് താമസിച്ച ശേഷം ഒതേനൻ തച്ചോളി തറവാട്ടിലേക്ക് പോയി.